ഇപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ lalettan ഇതുപോലെ എന്തൊരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തു വരുമ്പോഴും ഒരുപാട് മാധ്യമ പ്രവർത്തകരുണ്ടായിരുന്നു. അങ്ങനെ അവർ പല ചോദ്യങ്ങൾ, നമുക്കറിയാലോ മാധ്യമ പ്രവർത്തകരെ, ഇവിടെ ന്യൂസ് എനിക്ക് വേണം ആദ്യം, എനിക്ക് വേണം ആദ്യം ന്യൂസ് എന്ന് പറഞ്ഞിട്ട് തട്ടി കയറിയിട്ട് ഇടിച്ച് കയറിയിട്ട് ന്യൂസ് ചോദിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ചില ചാനലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ ട്വന്റി ഫോർ ആണ്, രണ്ട് എന്ന് പറഞ്ഞ റിപ്പോർട്ടറാണ്. ഈ രണ്ട് ചാനലുകാരും തമ്മിൽ ഭയങ്കര മത്സരമാണ്. മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഒന്നുമില്ല, ഇവർ എവിടെയും ഇടിച്ചു കയറും. അതിനിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരണ വീടായാലും വേണ്ടിയില്ല, അപകടം നടന്ന സ്ഥലമായാലും വേണ്ടിയില്ല, അതുപോലെ തന്നെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇവർ ആ നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടിച്ചു കയറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെയാണ് ഇന്ന് lalettan അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴും ഇവർ ഇടിച്ചു കയറുന്നു. അയാളൊരു മനുഷ്യനല്ലേ, അയാളുടെ മുഖത്ത് ആണ് ഇടി കിട്ടിയിരിക്കുന്നത്. അതായത് ആ ഒരു ട്വന്റി ഫോറുകാരൻ്റെതാണെന്ന് തോന്നുന്നു. അയാൾ പെട്ടെന്ന് തന്നെ ആദ്യം എനിക്ക് വാർത്തയെടുക്കണം, കാരണം എന്താ, അരുൺ കുമാറിനെ തോപ്പിച്ചിട്ട് ഇത് എസ് കെ എന്നു കൊണ്ട് കൊടുക്കണം, എസ് കെ എൻ്റെ ആ ഒരു കയ്യടി എനിക്ക് മേടിക്കണം, ശ്രീകണ്ഠൻ നായരുടെ കയ്യടി, ശ്രീകണ്ഠൻ നായരുടെ ആ ഒരു thank you, ഇല്ലെങ്കിൽ ഗുഡ് സർവീസ്, ഇതൊക്കെ എനിക്ക് കിട്ടണം എന്ന് വിചാരിച്ചിട്ട് ഇവിടെ പരക്കം പായുകയാണ് ട്വന്റി ഫോറുകാർ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ റിപ്പോർട്ടർകാരും പരക്കം പായുകയാണ്. എന്താണെന്ന് വെച്ചാൽ ആദ്യം ഞങ്ങളുടെ വാർത്ത, ആദ്യം ഞങ്ങളുടെ വാർത്ത എന്ന് പറഞ്ഞിട്ട് ഇവര് രണ്ടുപേരെന്ന് പറഞ്ഞാൽ ഒരു മത്സരം മാത്രമല്ല, ഒരു സമരം തന്നെ, ഒരു എന്താ പറയണ്ടേ, ഒരു വൈരാഗ്യത്തോടു കൂടിയാണ് രണ്ടുപേരും പിന്നെ വാർത്തക്ക് വേണ്ടിയിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. ഈ mohanlal എന്ന് പറയുന്നൊരു അയാളൊരു മനുഷ്യനല്ലേ, അയാളോട് പല ചോദ്യങ്ങളും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടാകാം. കാരണം എന്താ വെച്ചാൽ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരു നടനാണ്, അത് മാത്രവുമല്ല അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ പ്രധാനപ്പെട്ട ഒരാളാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ചില സംഭവങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ lalettanോട് നമുക്ക് ചോദിക്കാനുണ്ടാകാം, ചോദിക്കാനുണ്ടാവില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. lalettan ഉത്തരം പറയാനും തയ്യാറായിരിക്കണം. അല്ലാതെ lalettanും ഇതുപോലെ എനിക്കൊന്നും അറിയില്ല, ഞാൻ പഠിച്ചിട്ട് പറയാം മനെ എന്നൊന്നുമല്ല പറയേണ്ടത്. അതിനുള്ള മറുപടി കൊടുത്തിട്ടാണ് lalettan പോകേണ്ടത്. പക്ഷേ ഒരു മനുഷ്യനെ ഇതുപോലെ ആക്രമിക്കുന്നത് ശരിയാണോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ആ മനുഷ്യനായതുകൊണ്ടല്ലേ ഒന്നും തിരിഞ്ഞു നിൽക്കാത്തത്. വേറെ ഏതെങ്കിലും ഒരു മനുഷ്യനാണെങ്കിൽ ആ നിമിഷം എന്ന് പറഞ്ഞാൽ മാപ്പറേൻ്റെ ടപ്പെ ടപ്പെന്ന് കൊടുക്കത്തില്ലേ അവന്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എത്ര ക്രൂരമായിട്ടാണ് ഇവന്മാർ പെരുമാറുന്നത്. അതായത് ഇവന്മാർ മാധ്യമപ്രവർത്തകരാണ്, മാധ്യമ സ്വാതന്ത്ര്യമുണ്ട് എന്നൊക്കെ കരുതിയിട്ട് ഇവന്മാർ ചെയ്യുന്ന ഈ പരിപാടികൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, എത്ര ക്രൂരമാണ്. അതാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല ഒരു മനുഷ്യൻ. അത് കുറച്ചെങ്കിലും നമ്മളൊരു ഒരു ബുദ്ധിപരമായിട്ട്, അതായത് എന്തെങ്കിലും ഒരു വാക്ക് കിട്ടുമെന്നാണ് അവസാന ശ്രമം എന്ന നിലയിൽ. അതായത് lalettan എല്ലാവരോടും പറഞ്ഞു, ഇങ്ങനെ കൈകാട്ടിയിട്ട് പറഞ്ഞു, ഇല്ല മനെ എനക്കൊന്നും പറയാനില്ല എന്നൊക്കെ പറഞ്ഞ് lalettan പറഞ്ഞു പോകുമ്പോൾ അവിടെ ചാടി വീണിട്ട്, നമ്മൾ പണ്ട് ദിലീപിൻ്റെ ഒരു സിനിമ കണ്ടിട്ടില്ലേ, അതായത് എന്താ പറയേണ്ടത്, ഏതൊരു ന്യൂസ് ചാനലിൻ്റെ ഒരു ഇതായിട്ട് അന്ന് ന്യൂസ് പേപ്പറുകൾ ന്യൂസ് പേപ്പറാണ്. അപ്പോൾ ആ പേപ്പറും അതുപോലെ ഒരാൾ മരിക്കാൻ കിടക്കുന്നു. ആ മരിക്കാൻ കിടക്കുന്നതിന് ആദ്യം തന്നെ ന്യൂസ് എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ ദിലീപിനെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. ദിലീപുണ്ട്, ഗണേഷുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്, ഒരുപാട് നടന്മാരുണ്ട്. അപ്പൊ ഇവരെല്ലാം എന്ന് പറഞ്ഞാൽ പല പല പത്രങ്ങളുടെ പിന്നെ ആൾക്കാരാണ്.
അങ്ങനെയാണ് ഈ ദിലീപും അവിടെ എത്തിച്ചേരുന്നത്. ദിലീപിന്റെ ഭാര്യയാണെങ്കിൽ ഗർഭിണിയാണ്. അപ്പൊ അതൊരു നല്ലൊരു സിനിമയായിരുന്നു. ആ സിനിമയുടെ പേരെനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല. ഏതായാലും അറിയുന്ന ആൾക്കാരുണ്ടെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുക. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപ്, അതായത് ഈ നെടുമുടി വേണു മറ്റേ ചാകാൻ കിടക്കുന്നത്, പിന്നീടെന്ന് പറഞ്ഞാൽ അയാളെ കൊല്ലാൻ വേണ്ടി നോക്കുന്നുണ്ട്. അങ്ങനെ ഒരു മൂന്നോ നാലോ ദിവസം ഈ മാധ്യമപ്രവർത്തകർ അവിടെ ഇങ്ങനെ പെറ്റ് കിടക്കുകയാണ്. അതുപോലെയാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മത്സരമാണ്, ഇതൊരു ജോലിയാണ്, ഇത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് മാത്രമാണെന്ന് ചിന്തിച്ചാൽ മതി. ഇതല്ല, ഇതൊരു വൈരാഗ്യ ബുദ്ധിയോട് കൂടിയിട്ട് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചാനലുമായിട്ട് ഞങ്ങളുടേത് വേണം ആദ്യം, ഞങ്ങൾക്ക് വേണം ആദ്യം, അത് തന്നെയാണ്. അങ്ങനെയാണ് ഇവരെ പഠിപ്പിച്ചു വിട്ടിരിക്കുന്നത്. ഇവരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരെ മുതിർന്നവരായി കഴിഞ്ഞാലും അങ്ങനെയാണ് പഠിപ്പിച്ചു വിട്ടിരിക്കുന്നത്. ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് റിപ്പോർട്ടർ ചാനലിലുള്ള ഒരു സ്ത്രീ അവരുടെ കൈ ഒടിഞ്ഞിരിക്കുകയാണ്. വളരെ ക്രൂരമായിട്ടാണ് അവിടെയുള്ള ഒരു മാധ്യമപ്രവർത്തകൻ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ പെരുമാറിയിരിക്കുന്നത്. കാരണം ഒരു മനുഷ്യജീവിയാണ്, അവർക്കും അധികാരമുണ്ട്, അവർക്കും ഈ ലോകത്ത് ജീവിക്കേണ്ടതാണ്, അവരും ഇതുകൊണ്ട് അരിവേണിക്കുന്നതാണ് എന്നുള്ളൊരു വിചാരമൊന്നും ഇവർക്കില്ല. ഇവർക്ക് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വലിയ കൊണാണ്ടറായിട്ട് വലിയ ഇതിലായിട്ട് ഇങ്ങനെ നിൽക്കണം, ഇനി ആര് എന്ത് പിന്നെ പ്രശ്നമുണ്ടെങ്കിലും ഇവർക്കാവുന്നൊരു പ്രശ്നമേ അല്ല. മാധ്യമ പ്രവർത്തനമാണ് ഞങ്ങളുടെ ജോലി, ഞങ്ങൾ എവിടെയും ചെന്ന് ചേരും, ഇനിയിപ്പം ഞങ്ങളെ പിണക്കിക്കഴിഞ്ഞാൽ പിന്നെ നീ അടുത്ത ഇതിൽ കാണത്തില്ല എന്നുള്ള തരത്തിൽ. ഇപ്പൊ mohanlal കഴിഞ്ഞാൽ mohanlal ആയതുകൊണ്ട് തന്നെയാണ്, വേറെ ഏതെങ്കിലും നടനാണെങ്കിൽ ഇവരെന്തെല്ലാം എഴുതുന്നറിയാം, ആ ഓ ഇതുപോലെ സൂപ്പർ സ്റ്റാറിന്റെ അഹങ്കാരമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചെങ്കിലും ഉത്തരവാദിത്തം കാണിക്കണമല്ലോ, കുറച്ചെങ്കിലും മര്യാദ കാണിക്കണം. ഒരു മനുഷ്യനല്ലേ, നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് എല്ലാവർക്കും വേണ്ടത് ന്യൂസാണ്, ആദ്യം തന്നെ നമുക്ക് വേണം എന്നുള്ള ഒരു ചിന്ത എല്ലാവർക്കുമുണ്ട്. അത് മാധ്യമപ്രവർത്തകർ മാത്രമല്ല, യൂട്യൂബേഴ്സിനായാലും ഉണ്ട്. ആദ്യം തന്നെ ഞങ്ങൾക്കൊരു ബൈറ്റ് കിട്ടണം, ഇല്ലെങ്കിൽ lalettan ന്റെ വായിൽ നിന്നും എന്താണെന്ന് കേൾക്കണം എന്ന് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അദ്ദേഹം ഒരു ഒരു മനുഷ്യനല്ലേ, അയാളുടെ മുഖത്ത് അയാളുടെ ആ ഒരു പിന്നെ മൂക്കിനിട്ടിട്ട് ഒരു ഇടി കിട്ടിക്കഴിഞ്ഞാൽ അയാൾക്ക് വേദനിക്കൂലേ? അയാൾക്ക് എന്തെങ്കിലും പറയാൻ കഴിയുമോ അവിടുന്ന്? അവിടുന്ന് എന്തെങ്കിലും ചൂടാകാൻ കഴിയുമോ? ചൂടായി കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും അയാൾ ഇതിലേക്ക് കയറില്ലേ? കാരണം അയാളൊരു സിനിമ ഇറക്കുന്നതെന്നല്ലാതെ ഇതിനൊരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് lalettan നെ തള്ളി പറയാൻ കഴിയില്ല. അത്രമാത്രം ക്രൂരതയോട് കൂടിയിട്ടാണ് ഇവരൊക്കെ പെരുമാറിയിരിക്കുന്നത്. എന്തൊരു മനുഷ്യന്മാരാണ് ഇവർ. അതായത് lalettan ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് അദ്ദേഹം പോകുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം. ഈയിടെയായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വിവാദവും കാര്യങ്ങളും, അമ്മ മീറ്റിങ്ങും, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈജുവായിട്ടുള്ള പ്രശ്നങ്ങളും, സിനിമാ സംഘടനയുമായിട്ടുള്ള പ്രശ്നങ്ങളും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഒരു മനുഷ്യന്റെ തലയിലുണ്ട്. പിന്നെ എന്തിനാണ് ഇങ്ങനെ പോയിട്ട് ആ മനുഷ്യനെ ദ്രോഹിക്കുന്നത്? അയാൾക്ക് പറയാനുണ്ടെങ്കിൽ പറയാം എന്ന് പറഞ്ഞിട്ടില്ലേ അയാളൊക്കെ എന്ന് പറഞ്ഞ്. പിന്നെ വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അതായത് ഈ lalettan ഒക്കെ എന്തെങ്കിലും ഒരു കാര്യം പറയണമെങ്കിൽ എന്ന് പറഞ്ഞാൽ നൂറ് വട്ടം ആലോചിച്ചിട്ടേ പറയുള്ളൂ, ഇല്ലെങ്കിൽ പറയില്ല. ഉത്തരവാദിത്തത്തിൽ നിന്നും ഒളിച്ചോടുന്ന ഒരു വ്യക്തി തന്നെയാണ് lalettan. അതായത് ഉത്തരവാദിത്തപ്പെട്ട കാര്യമൊന്നും അദ്ദേഹം അങ്ങനെ പെട്ടെന്നൊന്നും വിളിച്ചു പറയത്തില്ല.
ഇലക്കും മുള്ളിനും കേടില്ലാതെ ഒരാൾക്ക് പോലും ദോഷമില്ലാതെ മാത്രമേ അദ്ദേഹം പറയത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കൂട്ടുകാരായാലും അതുപോലെ സഹപ്രവർത്തകരായാലും അദ്ദേഹത്തിന്റെ നിർമ്മാതാക്കളായാലും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വലുതാണ്. പ്രേക്ഷകരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഒന്നും അദ്ദേഹത്തിന് ഒരു യാതൊരു ഇതുമില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായാലും എന്തിനായാലും അദ്ദേഹം മുന്നിലുണ്ടാകും. അതാണ് നമ്മൾ കാണുന്നത്. അല്ലാതെ lalettan എല്ലാ കാര്യത്തിലും വന്നിട്ട് ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും മറ്റേ റിപ്പോർട്ടും ഇതൊക്കെ വന്നല്ലോ, അന്നും ഇതുപോലെ തന്നെ lalettanന്റെ പുറകെ തന്നെ എല്ലാവരും മൈക്കും കൊണ്ടുപോയിട്ടില്ലേ? lalettan എന്തെങ്കിലും മിണ്ടാൻ നിന്നിട്ടുണ്ടോ? ഒന്നും മിണ്ടൂല. അതാണ്, അങ്ങനെയൊന്നും മിണ്ടാൻ lalettan നിൽക്കില്ല. അത് ഈ മാധ്യമപ്രവർത്തകരെ നോക്കണ്ടേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളിങ്ങനെ പുറകെ ഓടി എന്ന് വെച്ചിട്ട് ആ മനുഷ്യനൊന്നും മിണ്ടാൻ താല്പര്യമില്ലെങ്കിൽ എന്തിനാണ് ആ മനുഷ്യനിങ്ങനെ ദ്രോഹിക്കുന്നത്? അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിക്ക് പോകട്ടല്ലേ? അതായത് നിങ്ങൾക്ക് എല്ലാ ചാനലുകാരെയും പോലെ നിന്നൂടെ? പക്ഷെ ട്വന്റി ഫോറിനും ഈ റിപ്പോർട്ടറിനും മാത്രം എന്തോ ഒരു വിരളി പിടിച്ച പോലെയാണ്. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ഫസ്റ്റ്, ഞങ്ങൾ ഫസ്റ്റ് എന്നുള്ള തരത്തിൽ. ഇതിലെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ട്വന്റി ഫോറുകാരൻ്റെ ആ ഒരു വടികൊണ്ടാണ് അടി കിട്ടിയിരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിന് നല്ല വേദനയുണ്ട്. നിങ്ങൾ നോക്കേ, ആ വീഡിയോയിൽ നോക്കേ, അദ്ദേഹം നല്ല രീതിയിൽ തടയിക്കൊണ്ടാണ് പോകുന്നത്. അവിടെ വെച്ചിട്ട് ശരിക്കും അവിടെ വെച്ചിട്ട് എൻ്റെ അഭിപ്രായം നല്ലോണം ചൂടാകണമായിരുന്നു. പക്ഷെ ചൂടായി കഴിഞ്ഞാൽ അത് രണ്ട് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചർച്ചയായിരിക്കും കേരളത്തിൽ. ദേ പിന്നെ അപമര്യാദയായിട്ട് നമ്മുടെ lalettan പെരുമാറി, മാധ്യമപ്രവർത്തകരോട് അപമര്യാദയായിട്ട് പെരുമാറി, ഒരുത്തനും ഇവിടെ ഇനി വേണ്ട, എല്ലാവരും ഒരു ഇയാളുടെ സിനിമ തോപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വരും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടല്ലേ ഒരു പരിധി വരെ ഇവരൊന്നും മിണ്ടാതിരിക്കുന്നത്. മിണ്ടിക്കഴിഞ്ഞാലും കുഴപ്പമാണ്, മിണ്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമാണ്. അതുകൊണ്ട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, എൻ്റെ പൊന്ന് സഹോദരന്മാരെ, നിങ്ങൾ എല്ലാവരും ചെയ്യുന്ന ജോലി തന്നെയാണ്. പക്ഷെ ആ ജോലി ഇതുപോലൊരു മനുഷ്യനെ ഉപദ്രവിച്ചുകൊണ്ടാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവരുടെ കയ്യിൽ നിന്നും ഇതുപോലെ അടുത്ത് നല്ല രീതിയിലുള്ള കിട്ട ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാനാണ് ഫസ്റ്റ്, ഞാനാണ് ഫസ്റ്റ് എന്നല്ലെങ്കിൽ ഈ വാർത്ത പെട്ടെന്ന് തന്നെ കൊണ്ടുവന്നില്ലെങ്കിൽ നിന്റെ പണി പോകും എന്നൊക്കെ പറയുന്നവരോട് പോയിട്ട് പണിയുണ്ടോ നോക്കടാന്ന് മാത്രം പറഞ്ഞാൽ മതി. ഇപ്പോഴ് ഞാൻ പറഞ്ഞല്ലോ, റിപ്പോർട്ടർ ചാനലിൽ ഒരു സ്ത്രീ അവിടെ നിന്ന് അവർ പണി വിട്ടു പോയി. അവർ പറഞ്ഞു എനിക്ക് ജോലി വേണ്ടാന്ന് പറഞ്ഞു. അതാണ് അന്തസ്, അല്ലാതെ കടിച്ചു തൂങ്ങി കിടക്കുന്നതാണോ? അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തുടങ്ങിക്കോ, എല്ലാവരും ലൈക്കും കമന്റും ഇതൊക്കെ തുടങ്ങിക്കോ. നന്ദി, നമസ്കാരം.